സതീശൻ്റെ പാർട്ടിയല്ലല്ലോ C P M. Satheesan പറയുന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണോ സി പി എം? അപ്പം അതുകൊണ്ട് വി ഡി സതീശൻ ഇങ്ങനെ സ്വപ്നലോകത്തിരുന്ന് പലതും സങ്കല്പിക്കുക, സി പി എമ്മിനെ ആളുകളിലേക്ക് ഇന്ന ആളുകളിലേക്ക് പുറത്താക്കണമെന്ന് പറയുക, അത് സ്വപ്നം കണ്ട് നടന്നോട്ടെ.
ആ പരാമർശം എന്തായിരുന്നു? രാഹുൽ രാഹുലിനെ സതീശൻ പുറത്താക്കാൻ.
മനസ്സിലായില്ലേ? അല്ല, ഞാൻ പറഞ്ഞത് ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എപ്പോഴാണ് ആരാണ് തമ്മിൽ തമ്മിൽ നെഞ്ചത്ത് കയറുക എന്ന് പറയാൻ പറ്റില്ലല്ലോ അവരുടെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ.
ആ
അപ്പോൾ സതീശൻ്റെ നെഞ്ചിലേക്ക് കയറി ആര്? രാഹുല്. മനസ്സിലായില്ലേ? ആ നെഞ്ചിലേക്ക് കയറിയപ്പോൾ സതീശൻ തിരിച്ചു കൊടുത്തു. അതായത് സതീശൻ്റെ ഭാഗത്ത് നിന്നാണ് യഥാർത്ഥത്തിൽ രാഹുലിനെതിരായിട്ടുള്ള ഈ വീഡിയോ ക്ലിപ്പെല്ലാം വരാൻ വന്നത്, ഓഡിയോ ക്ലിപ്പെല്ലാം വന്നത് എന്നാണ് ഞങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുള്ളത്.
അതായത്
ഈ
സതീശ് സതി
രാഹുലിനെതിരെ ഇപ്പോ വന്ന ആരോപണങ്ങളിൽ സതീഷിനെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ കൂടി ഉണ്ടായി എന്നാണ് പറഞ്ഞത്. ഈ കൊത്തി കൊത്തി മുറത്തിൽ കൊത്തി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത്, അതായത് രാഹുലിനെതിരെ ഇപ്പോ വന്ന ആരോപണങ്ങളുണ്ടല്ലോ, അതിൽ സതീശനെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
എങ്ങനെ? അതെ, വി ഡി സതീശനെതിരെ ഇവരൊരു പുതിയ ഗ്രൂപ്പ് രൂപീകരിച്ച് അദ്ദേഹത്തിനെ നേരിടാൻ തീരുമാനിച്ചപ്പോൾ വി ഡി സതീശൻ എന്ത് ചെയ്തു? എന്നാ പിന്നെ എൻ്റെ കയ്യിലുള്ള സാധനം ഇപ്പോൾ പാതിയെ വിട്ടിട്ടുള്ളൂ, ഇനി ബാക്കി പാതി ഉണ്ട് എന്നാണ് കേൾക്കുന്നത്, അപ്പം അതുകൂടി വിട്ട് കളയാം.
അപ്പൊ ഈ പുറത്തു വന്ന സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ ഈ ഓഡിയോ ക്ലിപ്പുകളടക്കം
എല്ലാം കോൺഗ്രസ് അല്ലേ, സി പി എം ആണെന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ
സി പി എമ്മോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ രാഹുലിൻ്റെ ഈ മറ്റേ ഓഡിയോ ക്ലിപ്പ് ഞങ്ങളാണോ പുറത്തു വിട്ടത്?
ഇപ്പൊ ഈ
അല്ല,
പുറത്തു വിട്ടത് ഞങ്ങളല്ലല്ലോ.
ഇപ്പൊ ഈ.
അങ്ങനെ ഈ ഇപ്പോഴേ ഈ ഒരു ഷാഫിയുടെ വിഷയം കൂടെ പറഞ്ഞപ്പോൾ രാഹുൽ വിഷയത്തിനെ ഒന്ന് ലഘൂകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അതായത് ഇത്രയും ദിവസം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് സമരങ്ങളൊന്നുമില്ല, പെട്ടെന്ന് ഇന്നലെ വൈകുന്നേരം സുൽത്താൻപേട്ട സിഗ്നലിൽ സമരങ്ങൾ സംഘടിപ്പിക്കും. അപ്പൊ രാഹുൽ വിഷയത്തെ ഒന്ന് ഒതുക്കി തീർക്കുക എന്നുള്ളൊരു ശ്രമം നടക്കുന്നുണ്ടോ തോന്നുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ രാഹുൽ വിഷയത്തിൽ രാഹുലിനെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നടക്കുന്നത്. ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, നിങ്ങളോട് തന്നെ പറഞ്ഞു, രാഹുൽ എന്ത് ഒരു മാനസികാവസ്ഥയിലാണ് പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങളെ ഫേസ് ചെയ്യുന്നത്. അയാളുടെ തൊലിക്കെട്ടി അപാരമല്ലേ? ഏതെങ്കിലും ഒരു നാണവും മാനവും ഉള്ള ഒരു മനുഷ്യൻ ഇത്തരത്തിലൊരു അശ്ലീലമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായി നാടാകെ ചർച്ച ചെയ്യുമ്പോൾ ഒരു മടിയുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ നാട്ടിലിറങ്ങി നടക്കുകയല്ലേ? ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇത്ര മോശമായിട്ടുള്ളൊരുത്തനെ? അവൻ അയാളെ സംരക്ഷിക്കുന്ന ഈ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അയാളെക്കാളും നാറിയ ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ അയാളെ
പ്രധാന.
ഷാഫി ഉൾപ്പെടെ ഷാഫി ഉൾപ്പെടെ ഇന്നലെ ഒന്നും പറഞ്ഞിട്ടില്ല.
സംരക്ഷിക്കാനുള്ള സമരം അയാ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഷാഫിയാണ് ഇയാളെ സംരക്ഷിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായിട്ടാണ് നിങ്ങളോട് ചോദിച്ചത്, എന്തിന് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്നു?